ഒരു കുറ്റം ചെയ്യുന്ന എല്ലാ ആൾക്കാരിലും ഒരാളുടെ കുറ്റം മാത്രം ഭയങ്കര കുറ്റമാവുന്നു, ബാക്കി അപ്പോൾ അനുമോൾ എന്ന് പറയുന്ന വ്യക്തിനെ നമുക്ക് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഹേറ്റ് ചെയ്യുന്നതെന്ന് എനിക്ക്
പേര് പറയുന്നുണ്ട് രണ്ടാമത് പോയിട്ട് അവിടെ കിടന്ന് ഷോ കാണിച്ചിട്ട് കാര്യമില്ലാന്ന്. നമുക്ക് പ്രതികരിക്കാനായിട്ട് സമയം.
മസ്താനി അനുമോള് കപ്പടിക്കുമെന്ന് കരുതിയിരുന്നോ?
ഓ
അനുമോള് കപ്പടിക്കുമെന്ന് കരുതിയിരുന്നോ?
ആ കരുതിയിരുന്നോന്ന് ചോദിച്ചാൽ ആഗ്രഹിച്ചിരുന്നു ഒരുപാട്.
ആ.
മസ്താനി, മസ്താനി,
സൈഡ്.
മസ്താനി, റീ എൻട്രിയിൽ നല്ല പോസിറ്റീവായിട്ടാണ് ഇറങ്ങിയാണ്.
ആ, thank you.
എന്ത് തോന്നുന്നു ഈ ഒരു അവസരത്തിൽ?
पीछे चल, पीछे पीछे चल, पीछे चल, पीछे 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 चलो।
സൈഡ്. ഓക്കെ സാർ. ആ, മസ്താനി എങ്ങനെ ഉണ്ടായിരുന്നു റീ എൻട്രി ഒക്കെ?
पीछे। പറഞ്ഞോ.
Re entry എടാ ഇങ്ങനെ വരല്ലടാ. റീ എൻട്രി ഒരുപാട് ഹാപ്പിയാണ്. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇത്രയും ആൾക്കാർ വരും, ഇത്രയും ആൾക്കാർ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല. Thank you, thank you.
ഈ അനുമോളുടെ വിജയത്തിന് എങ്ങനെയാണ്? उधर साइड हो जा पहले, साइड हो, साइड साइड, उस तरफ जाओ, स्पेस छोड़ो, रास्ता आने जाने के लिए छोड़ो, पीछे हो जाओ, पीछे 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 हो जाओ, पीछे पीछे हो जाओ, पीछे हो जाओ, उधर हो जाओ, पीछे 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 पीछे।
ഞാൻ ആരോട്
ബാബാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട്. ഓക്കെ ഓക്കെ, ഇവിടെ നിൽക്കാം. ഇവിടെ നടന്നു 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 ഇവിടെ നടന്നു. അനുമോള് PR കൊണ്ട് കപ്പടിച്ചെന്ന് തോന്നുന്നുണ്ടോ?
എല്ലാവർക്കും PR ഉണ്ട്. അപ്പോൾ ഒരാൾ ചെയ്യുന്നത് മാത്രം എങ്ങനെയാണ് എക്സ്പോസ്ഡ് ആവുന്നത്? ഒരു കുറ്റം ചെയ്യുന്ന എല്ലാ ആൾക്കാരിലും ഒരാളുടെ കുറ്റം മാത്രം ഭയങ്കര കുറ്റമാവുന്നു, ബാക്കി അത് അങ്ങനെ എക്സ്പോസ്ഡ് ആവുന്നില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എല്ലാവരും PR ഉണ്ട്, അവരവരുടെ കഴിവിനനുസരിച്ച് അവർ ചെയ്യട്ടെ. പിന്നെ PR ചെയ്യുന്ന എന്ത് തെറ്റാണെങ്കിലും അകത്തിരിക്കുന്ന കണ്ടസ്റ്റൻസ് അനു ആണെങ്കിലും ബാക്കി ആരാണെങ്കിലും അവരറിയുന്നില്ല. അവരിപ്പോൾ 100 ദിവസം എടാ ഇങ്ങനെ ഓടിക്കും, 100 ദിവസം അതിൻ്റെ അകത്ത് നിൽക്കുന്ന അനുമോള് പുറത്തിപ്പോൾ അവളുടെ PR അല്ലെങ്കിൽ അവളുടെ പേരിൽ വരുന്ന ഫാൻ പേജസ് എന്തൊക്കെയാണ് ഏതൊക്കെയാണെന്ന് ആ വ്യക്തി അറിയുന്നില്ല. അപ്പോൾ അനുമോൾ എന്ന് പറയുന്ന വ്യക്തിനെ നമുക്ക് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഹേറ്റ് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല.
അവിടെ പരസ്യമല്ലേ?
ബാക്കി എന്തായാലും ഹാപ്പിയാണ്. സീസൺ കഴിഞ്ഞു, ഗെയിം കഴിഞ്ഞു, എല്ലാവരും അവരവരുടെ സ്വന്തം ലൈഫിലേക്ക് പോവാണ്. അപ്പോൾ എല്ലാവരുടെ ലൈഫിലും സമാധാനം ഉണ്ടാവട്ടെ, അത്ര എനിക്ക് പറയാനുള്ളൂ.
മസ്താനി, ഇതുപോലെ ഈ റീ എൻട്രിയിൽ കയറിയവർ പലരും അനുമോളെ കോർണർ ചെയ്യുന്നതായിട്ട് തോന്നി. അതായത് ആ ഷോയെ ഒരു എന്റർടൈനർ ആയിട്ട് കൊണ്ടുപോകാതെ.
ആ Re entry എന്ന് പറയുന്നത് ആക്ച്വലി അതൊരു റീയൂണിയൻ ആണ്, അതൊരു റീ എൻട്രി ആണ്. അവിടെ നമ്മൾ വന്നിട്ട് ഗെയിം കളിക്കാൻ നമുക്ക് പറ്റില്ല, മാസ്സാവാൻ വന്നിട്ട് കാര്യമില്ല, കാരണം കപ്പ് കിട്ടില്ല. അപ്പോൾ പല ആൾക്കാർക്കും നമ്മുടെ ലൈഫിലൊക്കെ നമുക്ക് എപ്പോഴും സെക്കൻഡ് ചാൻസ് കിട്ടില്ല. കിട്ടുന്ന സെക്കൻഡ് ചാൻസ് നമ്മളത് നല്ല രീതിയിൽ നോക്കണം, അത്രേ ഉള്ളൂ. അയ്യോ അയ്യോ, അയ്യോ.
മൈക്ക് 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 ഇതല്ല, മറ്റേ എടാ, ഇതാരുടെ ഒരെണ്ണം?
പരിപാടി കഴിഞ്ഞു. എല്ലാരും ഇന്നലെ അനുവിന്റെ അടുത്ത് ഇന്നലെ ഹാപ്പി ആയിട്ട് കെട്ടിപ്പിടിച്ച് ഞങ്ങൾ ഫുഡൊക്കെ അടിച്ച് ഡാൻസ് കളിച്ച് സന്തോഷമായിട്ടാണ് പിരിഞ്ഞത് എല്ലാവരുമായിട്ട്.
ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടെ പിടിച്ചിരിക്കാൻ പറ്റിയെന്ന് തോന്നുന്നു.
ആ പിന്നെ തീർച്ചയായിട്ടും. പക്ഷേ നിങ്ങൾ വിചാരിക്കുന്ന പോലെ അല്ല ബിഗ് ബോസ്. ഇപ്പൊ കുറെ പേര് പറയുന്നുണ്ട് രണ്ടാമത് പോയിട്ട് അവിടെ കിടന്ന് ഷോ കാണിച്ചിട്ട് കാര്യമില്ലാന്ന്. നമുക്ക് പ്രതികരിക്കാനായിട്ട് സമയം വരുമ്പോഴല്ലേ, അവസരം കിട്ടുമ്പോഴാണ് നമ്മൾ പ്രതികരിച്ച് പോകുന്നതാണ്. അല്ല പ്ലാൻഡ് ആയിട്ടൊന്നും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊന്നും അല്ല. സോ ആദ്യം എനിക്ക് അങ്ങനെ ഒരു സമയം നമുക്കൊരു കാര്യം നമുക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. മേ ബി അങ്ങനെ ആദ്യം ഇതുപോലെ വഴക്കൊക്കെ ഉണ്ടാകുന്ന ഒരു അവസരമൊക്കെ കിട്ടിക്കഴിഞ്ഞ് സാഹചര്യം ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് അവിടെ നിന്ന് പോകാൻ പറ്റിയാലോ. എങ്കിലും PR ഞാൻ എപ്പോഴും എല്ലായിടത്തും പറയുന്ന കാര്യമാണ്, ഇനി ആരെങ്കിലും ബിഗ് ബോസിൽ പോകുന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് നിങ്ങൾ PR കൊടുക്കണം. PR നല്ലതാണ്, നല്ല രീതിയിൽ ചെയ്യുവാണെങ്കിൽ നമ്മളെ ഇപ്പൊ ഫെയിം അല്ലാത്ത ആൾക്കാരെ ഓഫ് കോഴ്സ് എല്ലാവരുടെയും അടുത്തേക്ക് എത്തിക്കാനായിട്ട് ഇവർ ഗുണം ചെയ്യും.
അപ്പൊ ജെന്യുവിനായിട്ട് കളിക്കുന്ന ആൾക്ക് കപ്പ് കിട്ടാതെ പോകൂലേ PR?
കഴിഞ്ഞ സീസണിലും ഈ സീസണിലും ആവർത്തിച്ച ചരിത്രം എന്താണെന്ന് എല്ലാവർക്കും അറിയാലോ.
അത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ PR?
ആ ഇപ്പൊ എന്നെ പോലുള്ള ആൾക്കാർ ഇതുപോലെ എവിക്റ്റ് ആയിട്ട് വന്നിരിക്കും.